Cherthala case, അതിലെ ജൈനമ്മയുടെ രക്തക്കറയിലെ ഒരു സ്ഥിരീകരണം എന്തായാലും വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെ കടകരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാന ആ ഒരു കേസിലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതായത് ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്തായിട്ടുള്ള ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തി എന്നുള്ള ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യനും സുഹൃത്തായ ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ്. ദല്ലാളായ സോഡാ പൊന്നപ്പൻ അയൽവാസിയായ കടകരപ്പള്ളി സ്വദേശിനി ശശികലയോടാണ് ഈ ഒരു കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. ഇതോടെ പോലീസിന് മറ്റൊരു തെളിവ് കിട്ടുകയാണ്. ഈ ശബ്ദരേഖയിൽ പരാമർശിക്കുന്നവരെ എല്ലാം പോലീസ് ചോദ്യം ചെയ്യും. ഇനി സെബാസ്റ്റ്യനും ഈ ഒരു കേസിൽ രക്ഷയുണ്ടാകില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. 4 വർഷം മുൻപാണ് ശശികലയോട് സോഡാ പൊന്നപ്പൻ സംസാരിച്ചത്. ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. ശശികലയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്ന് പൊന്നപ്പൻ പറയുന്നത് ആ ഒരു ശബ്ദരേഖയിലുണ്ട്. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും താനാണ് പരിചയപ്പെടുത്തി കൊടുത്തതെന്നാണ് ഇയാൾ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കയ്യിൽ പണമുണ്ടെന്ന് മനസ്സിലായതോടുകൂടി സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും അവിടുത്തെ സ്ഥിരം സന്ദർശകരായി. ബിന്ദുവിന് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ലഹരി നൽകി മയക്കിയതിനു ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നും ശബ്ദരേഖയിലുണ്ട്. അതിനിർണായകമാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. അവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു എന്നും ഒരു ദിവസം വൈകിട്ട് തന്നെ കാണാൻ sebastian വന്നിരുന്നു. അന്ന് സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാടുണ്ടായിരുന്നു. എന്തിനാണ് അടിച്ചതെന്ന് ചോദിച്ചിരുന്നെന്നും പൊന്നപ്പൻ പറയുന്നുണ്ട്. 2006 മുതലാണ് ബിന്ദുവിനെ കാണാതായത്. 2017 സെപ്റ്റംബർ 17-നാണ് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. പരാതി ജില്ലാ പോലീസ് മേധാവി വഴി 2017 ഒക്ടോബർ 9-ന് കുത്തിയത്തോട് CI ഓഫീസിലും എത്തി. എന്നാൽ 70 ദിവസത്തിന് ശേഷം ഡിസംബർ 19-നാണ് 1400/2017 നമ്പറിൽ പ്രഥമ വിവര റിപ്പോർട്ടിട്ടത്. ഈ സമയത്തെല്ലാം അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥർ മൂക്കുകയറിട്ടിരുന്നതായും ആരോപണം ഉയർന്നിരുന്നു. രണ്ടുന്നതർ കൈക്കൂലി കൈപ്പറ്റിയതായും ആരോപണം വന്നിരുന്നു. 2012-ലാണ് ഫ്രാങ്ക്ലിൻ ചേർത്തലയിൽ താമസമാക്കുന്നത്. സ്ഥലക്കച്ചവടത്തിലൂടെയാണ് ഇയാൾ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുമായിട്ട് ഒരു സൗഹൃദം ഇയാൾ സ്ഥാപിച്ചിരുന്നു. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്നാണ് സ്ഥലമിടപാടുകൾ നടത്തിയിരുന്നത്. ഇതോടെ സൂത്രധാരൻ ഫ്രാങ്ക്ലിനാണോ എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിലാണ് കൊലപാതകമെന്ന് പൊന്നൻ വെളിപ്പെടുത്തുന്നതും ആ ഒരു ശബ്ദരേഖയിലുണ്ട്. മയക്കുമരുന്ന് നൽകിയതിനു ശേഷമാണ് കൊന്നത്. പൊന്നനാണ് ബിന്ദുവിനെ സെബാസ്റ്റ്യനുമായിട്ട് ഫ്രാങ്ക്ലിനുമായി ബന്ധിപ്പിച്ചത്. വസ്തുദല്ലാളായ പൊന്നനെ ഭൂമി വിൽക്കാനാണ് ബിന്ദു സമീപിച്ചത്. പിന്നീട് ഇരുവരുമായി ബിന്ദു അടുപ്പത്തിലാവുകയും അടുത്ത ബന്ധത്തിലുമായി. വസ്തു വിറ്റ ശേഷം പൊന്നിന് കമ്മീഷനും നൽകി. ബിന്ദുവിന്റെ വീട്ടിലെ കിടക്കയിൽ സൂക്ഷിച്ച വൻ തുക ഇവർ കൈക്കലാക്കിയെന്നും ആ ഒരു ശബ്ദരേഖയിലുണ്ട്.